നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതം വലിയൊരു പരിവർത്തനത്തിന്, വലിയൊരു മാറ്റത്തിന് വിധേയമാവാൻ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ പരിവർത്തനം എന്ന് പറയുമ്പോൾ അവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റമാണ് നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിനും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിലായാലും ഇപ്പോഴത്തെ ജീവിതത്തിലായാലും എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണമെന്ന് അറിയാത്ത ഒരു അവസ്ഥ, നിങ്ങൾക്കൊരു മാർഗം കിട്ടാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ വളരെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്ന പല സാഹചര്യങ്ങളും, അങ്ങനെ ജീവിതത്തിൻ്റെ വളരെ മോശം അവസ്ഥയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുമ്പ് നിന്നിരുന്ന ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെ അല്ലെങ്കിൽ ആവശ്യങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കണമെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന ചില നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ, സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇത് എല്ലാവരുടെയും കാര്യമല്ല, നിങ്ങളിൽ ചില ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നത് ശരിക്കും നിങ്ങളുടെ കഴിഞ്ഞ കാല ജീവിതത്തിലെ എന്തോ ചില കാര്യങ്ങൾ നിങ്ങൾ മുറുകെ പിടിച്ചത് മൂലമാവാം, എന്തൊക്കെയോ ചില കാര്യങ്ങൾ വിട്ടുകളയാതെ നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്നത് മൂലമാവാം. അത് ഒരുപക്ഷെ നിങ്ങളുടെ ചിന്താഗതിയായിരിക്കാം, നിങ്ങളുടെ പ്രവർത്തന രീതിയായിരിക്കാം. അങ്ങനെ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുള്ള ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യത്തെ നിങ്ങൾ വിട്ടുകളയുക. പൂർണ്ണമായിട്ടും ആ ഒരു കാര്യത്തെ നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു സന്ദേശം. നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ പലപ്പോഴും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഒരു യാത്രയിൽ, നിങ്ങളുടെ ആ ഒരു പരിശ്രമത്തിൽ പല തിരിച്ചടികളും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടാവാം. ഇനിയും അത്തരം തിരിച്ചടികൾ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്നുള്ള ചിന്താഗതി മൂലം, ആ ഒരു ഭയം മൂലം നിങ്ങൾ മടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ദൈവം നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം, നിങ്ങളുടെ അത്തരം ചിന്താഗതികളെ നിങ്ങൾ തീർത്തും വിട്ടുകളയുക. ഇനി നിങ്ങൾക്ക് മുന്നോട്ടുള്ളത് വലിയൊരു പരിവർത്തനത്തിൻ്റെ, മാറ്റത്തിൻ്റെ ഒക്കെ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിൽ ഭയമല്ല, ആശങ്കയല്ല, പകരം ധൈര്യമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള സംശയത്തെ, ഭയത്തെയൊക്കെ വിട്ടുകളഞ്ഞ് ധൈര്യമായിട്ട് തന്നെ പരിശ്രമിക്കുക. നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. കൂടാതെ സത്യസന്ധരായ നിഷ്കളങ്കരായ വ്യക്തികളാണ് എന്നുള്ളതും കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ വളരെ പെട്ടെന്ന് മനസ്സിലുണ്ടാവുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ ഉള്ളത്. അതിനാൽ തന്നെ നിങ്ങളിൽ നിന്നും മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നിങ്ങളറിഞ്ഞും അറിയാതെയും പല വിധത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ചൂഷണം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സറിഞ്ഞ് മറ്റുള്ളവർക്ക് നൽകിയതിൻ്റെ ഇരട്ടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതാണ്. നിങ്ങളുടെ നല്ല മനസ്സ്, നല്ല പ്രവൃത്തി ഇവയൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമൃദ്ധിയും ഐശ്വര്യവുമൊക്കെ കൊണ്ട് നൽകുന്നതാണ്. അതുപോലെ തന്നെ ഈശ്വര അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അകന്ന് മാറിപ്പോയവർ തിരികെ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യതകളും വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് നൽകും എന്നും കാണുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സഹായത്താൽ ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളെക്കാൾ കുറച്ച് പക്വത കൂടുതലുള്ള കൂട്ടത്തിലാണ് അവരുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ വേണ്ട ഉപദേശങ്ങൾ, വേണ്ട സഹായങ്ങളൊക്കെ നൽകി നേരായ മാർഗത്തിലൂടെ നിങ്ങളെ നടത്താനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകുമെന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുടെ കാര്യം മാത്രമല്ല, കുടുംബജീവിതം നയിക്കുന്നവർക്കും നിങ്ങളുടെ പങ്കാളിയുടെ സഹായത്താൽ ധാരാളം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ വളരെ മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങൾക്ക് ജീവിത വിജയം കൈവരിക്കുന്നതിനുള്ള ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പ്രയോജനപ്പെടുത്തണം എന്നുള്ള സന്ദേശവും യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം വലിയൊരു പരിവർത്തനത്തിലേക്ക്, മാറ്റത്തിലേക്കൊക്കെ എത്തിച്ചേരാൻ പോവുകയാണ്. അവിടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ മാറ്റങ്ങളുണ്ടാവും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടി ധൈര്യമായിട്ട് തന്നെ പരിശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ആശങ്കകളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് എനിക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ മാർഗത്തിൽ തടസ്സങ്ങൾ വന്നു ചേരുമോ, തിരിച്ചടികൾ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, ഭയമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി ധൈര്യത്തോടെ തന്നെ പരിശ്രമിക്കുക. വിജയം തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങൾക്കൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തി എത്തിക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.